ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടെറസ് കൃഷി തോട്ടത്തിലേക്ക് ഒന്ന് പോകാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടെറസിൽ ഞാൻ വന്നു. മൊത്തം ഇലകളൊക്കെ വീണ് കിടക്കുകയാണ്. ഞാനതൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. എല്ലാ ചവറുകളും അടിച്ച് വാരി ഇതിൻ്റെ ചുവട്ടിലേക്കിട്ട്. അപ്പോൾ ഈ ഇലകളൊക്കെ തന്നെ അതിനൊരു വളമായി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ വന്ന് എല്ലാം അടിച്ചിടുകയാണ്. അപ്പോൾ എല്ലാം അടിച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. എല്ലാ ചവറുകളും വാരി ഇതിൻ്റെയൊക്കെ ചുവട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ഇതാണ് എനിക്ക് രാവിലെ വന്നു കഴിഞ്ഞിട്ടുള്ള ടെറസിലെ പണികളിൽ ഒരു കൂട്ടം. ഇതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വരണത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഏതോ വണ്ട് വന്നിരുന്ന് തിന്നണതാണെന്നാണ് തോന്നണത്. ഞാൻ കുറേ സാഫും അതും ഇതൊക്കെ കലക്കി ഒഴിച്ച്, പക്ഷേ വേണ്ടത് ഈ വണ്ടാണതേ. അല്ല, ഈ വണ്ടാണ് വന്നിരുന്ന് തിന്നണത്. പ്രിയൂരി മാവ് ഇപ്രാവശ്യം കുറേ പൂത്തതാണ്, പക്ഷേ ഒറ്റ മാങ്ങയും പിടിച്ചില്ല. ഇതുണ്ട്, ഇതേപോലെ വന്നിട്ട് അടന്നു പോവുകയാണ്. ഇത് തായി പിങ്ക് ഗുവയാണ്. ഇതിലും പേരക്ക ഒക്കെ കായ്ച്ചിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ വരുമ്പോൾ അടന്ന് എല്ലാം പോയിക്കൊണ്ടിരിക്കും. ഇനി എല്ലാത്തിനും വെള്ളം ഒഴിക്കട്ടെ. മാവ് പൂത്തിട്ടുണ്ട്. ഞാൻ ഒരു കവറിലിട്ട് വെച്ചേക്കാണ്. ഇനി എലി കടിച്ചുകൊണ്ട് പോകാതിരുന്നാൽ കിട്ടും. എല്ലാം എലി ശല്യമാണ് ഭയങ്കര. എല്ലാത്തിനുമൊക്കെ വെള്ളമൊഴിച്ച് കഴിഞ്ഞ് അപ്പോൾ എല്ലാത്തിൻ്റെയും ചുവട്ടിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാവിൽ കുറച്ച് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, അത് പൂക്കുന്നില്ല. 2 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളം കൂടുതൽ വീണിട്ടാണോന്നറിയില്ല, അത് കാരണം അതിനൊഴിച്ചിട്ടില്ല. അപ്പം നോക്കട്ടെ. ഗപ്പികൾക്ക് തീറ്റ കൊടുക്കുക. ഇതാണ് ഗപ്പികൾ. തണുപ്പിന് വേണ്ടി പായലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒത്തിരി ബ്രീഡായിട്ടുണ്ട്, അത് കാരണം കുറേ ഉണ്ട്. റെഡും യെല്ലോയൊക്കെ ഉള്ളൂ, വേറെ ബ്ലാക്കും ഒക്കെ ഉള്ളൂ, വേറെ കളറൊന്നുമില്ല. കുറേയൊക്കെ ചൂട് കൊണ്ട് ചത്തുപോയി. പിന്നെ ഗോൽക്കൊക്കെ ചൂട് കൊണ്ട് ഭയങ്കരമായിട്ട് വാടി നിൽക്കുകയാണ്. ഇവിടെ ഒരെണ്ണം ഉണ്ട് മൂത്ത്, അത് പറിച്ചെടുത്തേക്കാം. ഇവിടെയും ഉണ്ട് ഒരെണ്ണം. അപ്പോൾ ഈ എൻ്റെ ടെറസ് കൃഷിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.